നമസ്കാരം. വിഷുഫലം. വിഷുഫലത്തിൽ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈയൊരു വർഷത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന ഗുണപരമായ കാര്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് ഇപ്പോഴത്തെ ദശ അപഹാരം കൃത്യമായി മനസ്സിലാക്കുകയും നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ ഉച്ചത്തിലാണോ നീചത്തിലാണോ നിൽക്കുന്നത്, ഇപ്പോഴത്തെ രാഹു, കേതു, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ രാശി മാറ്റം മൂലം നിങ്ങൾക്ക് ഗുണപരമായ അനുഭവങ്ങളും ദോഷപരമായ അനുഭവങ്ങളും എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്തും കൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങൾ, അത് ഈ പറയുന്ന ഭാഗ്യാനുഭവങ്ങൾ, ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷപരമായ കാര്യങ്ങൾക്ക് അതിന് ഒരു പ്രാർത്ഥന, നമ്മളൊരു പൂജ നടത്തുകയാണ്. നിത്യവും നമ്മൾ നടക്കുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യ സിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ കുടുംബപരമായ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, വിവാഹ സംബന്ധമായ പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ആ വിഷയവും അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി കമൻറ്റ് ബോക്സിൽ അയയ്ക്കുക. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൃത്യമായി എല്ലാ മാസവും ഇതൊരു പൂജ ചെയ്ത് നിങ്ങളുടെ പേരിൽ പൂജ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റം അത് ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ മറുപടിയും തരുന്നുണ്ട്. നമ്മളൊരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴേക്കും അവർ പറയുന്നുണ്ട് പൂജയിൽ പേരുൾപ്പെടുത്തിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, നേട്ടം വന്നിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഒരു ചെറിയൊരു മാറ്റം ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിഷുഫലത്തിൽ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിൽ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഉറ്റ സുഹൃത്തിൻ്റെ ഇടപെടൽ മൂലം, അവരുടെ സഹായം മൂലം കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കും. കൂടാതെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ബിസിനസ് സംബന്ധമായി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുവാനും പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാൻ അല്ലെങ്കിൽ പുതിയ വഴിയിലൂടെ പണം സമ്പാദിക്കാനുള്ള മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും. നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള സഹപാഠികളിൽ നിന്ന് അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ലഭിക്കുകയും അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു തരികയും വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ പരീക്ഷയിൽ നല്ലൊരു മാർക്കോടുകൂടി മുന്നിൽ വരുവാനും സാധിക്കും. സൗഹൃദം കൊണ്ട്, സുഹൃത്തിനെ കൊണ്ട് നേട്ടമുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന നിങ്ങളുടെ വസ്തു അല്ലെങ്കിൽ വീട് എന്നിവ നിങ്ങൾക്ക് തന്നെ തിരിച്ച് ലഭിക്കുവാനും അതിൻ്റെ കടബാധ്യതകൾ തീർക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. വാസസ്ഥലം മാറി താമസിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഇഷ്ടസ്ഥലത്തേക്ക് താമസം മാറുകയും അവിടെ ജോലി ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷം തന്നെയാണ്. പണച്ചെലവിനുള്ള കാര്യങ്ങൾ ഏർപ്പെടാതിരിക്കുന്നതാണ്. അത് അനാവശ്യമായി ചിലവുകൾ വരുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഒരുപാട് മാറ്റം കൈ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിജയം കൈവരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ എന്നീ തലത്തിൽ നിങ്ങൾ മത്സരിക്കുന്നു അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. പരാജയം അല്ലെങ്കിൽ ദോഷങ്ങളുണ്ടാകും, എനിക്ക് കിട്ടില്ല എന്ന് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരുന്നോളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്കോടുകൂടി നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. പുതിയതായിട്ടുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകൾ നേരിട്ടാൽ ഒരുപാട് അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സഞ്ചാര ക്ലേശങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വർഷത്തേക്ക് അതൊക്കെ ഒന്ന് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കുകയും അത് മതിയോരോളം കഴിക്കുകയും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു സന്തോഷം ജീവിതത്തിൽ വരികയും ചെയ്യും. ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കടങ്ങൾ വീട്ടുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സന്താനങ്ങൾക്ക് ഉന്നത ഗുണം അല്ലെങ്കിൽ നല്ല സ്വഭാവത്തിൽ വളർന്നു വരുന്ന ഒരു ദിവസം തന്നെയാണ്. നേത്ര സംബന്ധമായ ചെറിയ രോഗങ്ങൾ നിങ്ങൾക്ക് വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് സൂക്ഷിക്കുക. ആരോഗ്യപരമായിട്ട് എന്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായാലും അതിന് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചിലവുകൾ കൂടുകയും അതിനുവേണ്ടി ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്.
പരാക്രമശീലം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. എടുത്തു ചാടിയുള്ള പ്രവൃത്തി, എടുത്തു ചാടിയുള്ള സംസാരം, മുന്നിൽ നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ വരുത്തി തീർക്കുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. കൂടാതെ ധൈര്യം ഒരല്പം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ എടുത്തു ചാടിയുള്ള പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ ആ ധൈര്യം കാണിക്കേണ്ടത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കല്ല. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളെ സംരക്ഷിച്ചിട്ട് സംരക്ഷിച്ചു കൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. അപ്പോൾ സുഹൃത്തുക്കൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. ആരോഗ്യസ്ഥിതി ഒന്ന് മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശാരീരിക ഭംഗി കാത്തു സൂക്ഷിക്കുന്നതിൽ ധനച്ചെലവ് വളരെ കൂടുതലായി നടത്തുവാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. മാതാവിനോ അമ്മാവനോ അവരുടെ കയ്യിൽ നിന്നുള്ള സഹായം, അത് ധനലാഭം, ധനനേട്ടം വാങ്ങിക്കുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷകാലഘട്ടം. അപ്പോൾ ഈ ഒരു വർഷകാലഘട്ടത്ത് ചോതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഈ ഒരു ഗുണഫലം അത് നിലനിൽക്കുവാനും ദോഷഫലങ്ങൾ കുറയുന്നതിനും വേണ്ടി നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് ഹനുമാൻ സ്വാമിക്ക് പുഷ്പാഞ്ജലി അർപ്പിച്ച് ഹനുമാൻ സ്വാമിക്ക് ഹാരങ്ങൾ അർപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൂക്കൾ അർപ്പിക്കുക. ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്കത് നേട്ടങ്ങളുണ്ടാകുകയും വിജയങ്ങളുണ്ടാകുകയും ജീവിതത്തിൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.